Hello friends, taste of മലയാളീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് നാല് മണിക്ക് കുട്ടികൾ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് സ്പെഷ്യലായി ഒരു ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് ഉരുളൻകിഴങ്ങും മുട്ടയും പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയ മുട്ട നമുക്ക് പൊളിച്ചെടുക്കാം. മുട്ടയ്ക്ക് അതേപോലെ നമുക്കൊരു മൂന്നാല് വര ഇട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് നമ്മൾ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയ ഉരുളൻകിഴങ്ങ് നമുക്ക് നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് ഉടച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. നന്നായി ഉടച്ചെടുക്കാം. ഇത് മൂന്ന്. കുറച്ച് റസ്ക് പൊടി ഇടാം. രണ്ട് മുട്ട പൊട്ടിക്കാം. ഒരു സ്റ്റിക്ക് നമുക്ക് മുട്ടയിലേക്ക് കുത്തി കൊടുക്കാം. അങ്ങനെ നമ്മുടെ എഗ്ഗ് ലോലിപോപ്പ് തയ്യാറായി കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. Thank you.